കേരള പുലയർ മഹാസഭയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചു. തൊടുപുഴ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നൂറ്റി അറുപത്തൊന്നാമത് ജന്മദിനാചരണം കെ പി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി അറുപത്തിയൊന്ന് വർഷങ്ങൾക്കപ്പുറത്ത് മഹാത്മാ ശ്രീ അയ്യങ്കാളി ഈ കേരള സംസ്ഥാനത്തെ നോക്കിക്കണ്ട സാഹചര്യവും ചരിത്രവും ഇന്ന് നൂറ്റി അറുപത്തിയൊന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ, അദ്ദേഹം ജനിച്ച് ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോൾ വ്യത്യസ്തമാണ്. ഇന്നും അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിച്ചുകൊണ്ട് കേരളത്തിന്റെ സംസ്ഥാന കേരള സംസ്ഥാനത്ത് പട്ടികജാതി വിഭാഗങ്ങൾ അവകാശ പോരാട്ടങ്ങളുടെ ചുരുളഴിക്കുമ്പോൾ, എന്റെ സുഹൃത്തും മുമ്പ് പ്രസംഗിച്ച ശ്രീ അനിൽകുമാർ പറഞ്ഞതുപോലെ, പട്ടികജാതി വിഭാഗങ്ങളെ രണ്ട് തട്ടുകളായി തിരിച്ചുകൊണ്ട് അതിൽ മേൽത്തട്ടുകാരും കീഴ്ത്തട്ടുകാരും എന്ന് തീരുമാനിക്കുന്നതിനുള്ള അവകാശം ഇന്ത്യ രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികൾ ജനപ്രാതിനിധ്യ സഭകളിൽ, രാജ്യസഭയിലും ലോകസഭയിലും അവതരിപ്പിച്ച് പാസാക്കുന്നതിന് വേണ്ടി ഉള്ള അവസരങ്ങൾ നിലനിൽക്കെ, അതിനെ എതിർക്കുവാനും അനുകൂലിക്കുവാനുമുള്ള ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കെ, സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ച് ഈ വലിയ ജനസമൂഹത്തിന് നേരെ ഒരു കടന്നുകയറ്റം നടത്തിയിരിക്കുകയാണ്.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഗോപാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ മഹാസഭ സംസ്ഥാന കമ്മിറ്റി അംഗവും വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എം എ ബിജു മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ നേതാക്കളായ C C Krishnan, M Manoj Kumar, P Sharada, C S Saiju, Akhil K Anand, Pankajakshi Kunjumon തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, M T news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.